നമ്മുടെ മുഖത്ത് ഏറ്റവും എടുത്തു കാണിക്കുന്ന ഒരു ഓർഗനാണ് നമ്മളുടെ മൂക്ക്. ആ മൂക്കിൻ്റെ ഭംഗി അല്ലെങ്കിൽ അഭംഗിയാണ് ഒരാളുടെ സൗന്ദര്യം അല്ലെങ്കിൽ സൗന്ദര്യമില്ലായ്മ ആയിട്ട് വിശേഷിക്കപ്പെടുന്നത്. അപ്പോൾ ഈ മൂക്കിലെ പല ഭാഗങ്ങൾക്കും സൗന്ദര്യക്കുറവോ സൗന്ദര്യക്കൂടുതലോ ഉണ്ടാകാം. എല്ലാവരുടെയും ഒരു കാഴ്ചപ്പാടിൽ മൂക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗനാണ്. പക്ഷേ നമ്മൾ സൗന്ദര്യത്തിൻ്റെ ഭാഗമായിട്ട് നോക്കുമ്പോൾ മൂക്കിൽ പല പല ഭാഗങ്ങളുണ്ട്. ഈ ഓരോ ഭാഗവും സൗന്ദര്യക്കുറവുണ്ടാകാം. ആ ഓരോ ഭാഗവും പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഒരു കോമ്പിനേഷനായിട്ട് നമുക്ക് അതിൻ്റെ സൈസും നമുക്ക് ഷേപ്പും മാറ്റി സൗന്ദര്യം കൂട്ടാനായിട്ട് നമുക്ക് സാധിക്കും. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂക്കിൻ്റെ മുകളിലത്തെ ഭാഗം എല്ല് കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നതാണ്. അത് നമ്മൾ തൊട്ടാൽ അനങ്ങുകയില്ല. താഴത്തെ ഭാഗം കാർട്ടിലേജാണ്, തൊട്ടാൽ ഫ്രീ ആയിട്ട് അനങ്ങും. അപ്പം എല്ലിൻ്റെ ഷേപ്പും സൈസും മാറ്റുന്നത് കാർട്ടിലേജിൻ്റെ സൈസും ഷേപ്പും മാറ്റുന്നതിൽ വളരെ വ്യത്യസ്തമായ ഒരു അപ്രോച്ച് നമ്മൾ സ്വീകരിക്കണം. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ നിർണ്ണയിക്കേണ്ടത് ഏത് ഭാഗത്താണ് എൻ്റെ പ്രശ്നമെന്നുള്ളത്. ഈ ഭാഗത്ത് പിന്നെ രണ്ടാമത് എന്താണ് പ്രശ്നമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് എല്ലുള്ള ഭാഗം താന്നിരിക്കാം, അല്ലെങ്കിൽ ഇത് പൊങ്ങി വളരെ പ്രോമിനൻ്റായിട്ട് തത്തമൂക്ക് പോലെ ഇരിക്കാം. അതുപോലെ തന്നെ ഇത് വളരെ വീതി കൂടിയിരിക്കാം. താഴത്തുള്ള ഭാഗത്താണെങ്കിൽ ഇതിൻ്റെ പൊക്കം നമുക്ക് വളരെ കുറവായിരിക്കാം, പൊക്കം കൂടുതലായിരിക്കാം, വീതി കൂടുതലായിരിക്കാം, വീതി കുറവായിരിക്കാം. പിന്നെ അടിയിൽ കൂടി നോക്കുകയാണെങ്കിൽ മൂക്കിൻ്റെ ദ്വാരം വളരെ ചെറുതായിരിക്കാം, അഭംഗിയുള്ളതായിരിക്കാം. ഈ ഓരോ ഭാഗങ്ങളും ഓരോന്നായിട്ട് അല്ലെങ്കിൽ ഒരു കോമ്പിനേഷനായിട്ട് നമ്മൾ മാറ്റേണ്ടതായിട്ട് വരും. ഇത് പറയേണ്ട കാര്യമില്ല. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ വലിയ പാടുകളുണ്ടെങ്കിൽ പിന്നെ ഇത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ വളരെ ഹിഡനായിട്ടുള്ള ഇൻസിഷൻസിൽ കൂടിയാണ് ഓപ്പറേഷൻ ചെയ്യുക. ഈ ഒരു ഭാഗത്ത് ഒരു മില്ലിമീറ്റർ വരെ മാത്രമേ വെളിയിൽ ഉണ്ടാവുകയുള്ളൂ. ബാക്കി എല്ലാ കട്ടുകളും മൂക്കിൻ്റെ അകത്താണ് നമ്മൾ പ്ലേസ് ചെയ്യുക. വളരെ നീളത്തിലുള്ള കട്ടുകൾ തന്നെ തീർച്ചയായിട്ടും വേണം. പക്ഷേ ഇതെല്ലാം മൂക്കിനകത്തായതുകൊണ്ട് ഇതൊന്നും വെളിയിൽ കാണുകയേയില്ല. ഈ കാണാത്ത ഇൻസിഷൻസിൽ കൂടി ഈ പറഞ്ഞ ഓരോ ഭാഗത്തിൻ്റെയും പൊക്കം അല്ലെങ്കിൽ വണ്ണം കൂട്ടുക അല്ലെങ്കിൽ കുറയ്ക്കുക അല്ലെങ്കിൽ നാരോ നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ മൂക്കിൻ്റെ ആകൃതി ആകെ മാറ്റി പുതിയൊരു ഭംഗിയുള്ള ഒരു മൂക്ക് നമുക്ക് സൃഷ്ടിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒന്നോ രണ്ടോ ദിവസം മാക്സിമം ആശുപത്രിയിൽ സ്റ്റേ ചെയ്താൽ മതി. കോംപ്ലിക്കേഷൻസ് വളരെ കുറവുള്ള ഒരു പ്രൊസീജിയറാണ് നമ്മൾ ചെയ്യുക. പക്ഷേ മൂക്കിൻ്റെ ഷേപ്പ് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ എല്ലിൻ്റെ പൊസിഷൻ മാറ്റണം. അപ്പോൾ എല്ല് നമ്മൾ നീക്കുമ്പോൾ അത് ഉണങ്ങുന്ന വരെ നമ്മളൊരു പ്ലാസ്റ്റർ നമ്മൾ മൂക്കിൽ കൊടുക്കണം. അതൊരു 3-4 ആഴ്ച നമ്മൾ ചിലപ്പോൾ ധരിക്കേണ്ടതായിട്ട് വന്നേക്കാം. ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി വളരെ ചെറിയ ഒരു സമയം കൊണ്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ മൂക്കിന് പല ഭാഗങ്ങളുണ്ട്. ഈ ഓരോ ഭാഗങ്ങളിലും ഭംഗിയും അഭംഗിയും ഉണ്ടാകാം. ഈ ഓരോ ഭാഗവും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടി വരും. വെളിയിൽ കാണാത്തത് അല്ലെങ്കിൽ വളരെ മിനിമലായിട്ടുള്ള ഇൻസിഡൻസ് കൂടി കോംപ്ലിക്കേഷൻസ് ഫ്രീ ആയിട്ട് സിമ്പിളായിട്ടൊരു ഓപ്പറേഷനോട് കൂടി എല്ലാ അഭംഗിയും മാറ്റി നല്ല ഭംഗിയുള്ളൊരു മൂക്ക് നമുക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. നമസ്കാരം.